ഇന്ത്യൻ നേവിയുടെ MR അതുപോലെ SSR പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവരുടെ ഫോം ഇപ്പോൾ കറക്റ്റ് ചെയ്യാൻ, അതായത് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ളൊരു അവസരം നേവി നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. പരമാവധി ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ അഗ്നിവീർ, ഇന്ത്യൻ നേവിയുടെ അഗ്നിവീർ MR അതുപോലെ തന്നെ SSR പോസ്റ്റിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇത് Agniveer 02/2024 entry correction window will be live from 10 money AM മുതൽ, അതായത് ജൂൺ 7 മുതൽ ഏകദേശം വൈകുന്നേരം 5 മണി വരെ, 9-ാം തീയതി 5 മണി വരെ നിങ്ങൾക്ക് ജൂൺ 9 5 മണി വരെയാണ്, 2024 ജൂൺ 5 വരെ നിങ്ങൾക്ക് candidate can make suitable correction on their registration. അതുപോലെ തന്നെ പിന്നെ പോർട്ടൽ, രജിസ്ട്രേഷൻ പോർട്ടൽ, അതായത് ഈ ഒരു പോർട്ടലിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ആദ്യം തന്നെ ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ രജിസ്റ്റർ ഇമെയിൽ ID അതുപോലെ തന്നെ പാസ്വേഡ് ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ, എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ മുൻപ് ഫോട്ടോ അപ്ലോഡ് ചെയ്തതിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കൊടുത്തതിൽ ഇനിഷ്യൽ മാറിപ്പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ കൊടുത്തത് SSLC ബുക്കിന് മാച്ച് ആവാതിരിക്കുക, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സിലുള്ളത് പോലെയല്ല നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങൾ SSR അല്ലെങ്കിൽ MR, Indian നേവിയുടെ 10ാം ക്ലാസ് ബേസിലുള്ള റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ +2 ബേസിലുള്ള റിക്രൂട്ട്മെൻറ്റ്, ഇത് രണ്ടുമായിരുന്നു ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. MR എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SSR എന്ന് പറയുമ്പോൾ മിനിമം +2 ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇതിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടായി അത് തിരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തിരുത്താൻ സാധിക്കും. ഇന്ന് 7-ാം തീയതിയാണ്. 7-ാം തീയതി രാവിലെ 10 മണി മുതൽ ഏകദേശം 9-ാം തീയതി, ജൂൺ മാസം 9-ാം തീയതി വൈകുന്നേരം 5 മണി വരെ, 2024 ജൂൺ 9 വൈകുന്നേരം 5 മണി വരെ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ഈ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കുന്നതാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതിന് കറക്ഷൻ ഡേറ്റ് ഉണ്ടോ എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം, എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ലോഗിൻ ചെയ്താൽ മതി. ലോഗിൻ ചെയ്യാനുള്ള ഈ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ തെറ്റുകൾ തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പരമാവധി ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ സെലക്ഷനൊക്കെ വളരെ പെട്ടെന്നാണ്. I think നവംബറിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്ത് തരാൻ പറഞ്ഞതാണ്, നവംബറിൽ ഇതിൻ്റെ പോസ്റ്റിംഗ് ഉണ്ടാവും. അതായത് സെലക്ഷൻ മുഴുവൻ കഴിഞ്ഞിട്ട് നിങ്ങളെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങിന് വേണ്ടി വിടും. അപ്പോൾ ഇത്രയും പെട്ടെന്നാണ് ഇതിൻ്റെ സെലക്ഷൻ. പിന്നെ ഇത് പെർമനൻ്റ് ആവാനുള്ള സാധ്യത നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചില്ല. എന്തെങ്കിലും വന്നാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ 4 വർഷത്തേക്കുള്ള അഗ്നിവീർ തസ്തികയിലേക്ക് വളരെ പെട്ടെന്നാണ് സെലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിച്ച് പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് ഫോളോ ചെയ്ത് പഠിക്കാവുന്നതാണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ താഴെ ചോദിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കറപ്ഷൻ ചെയ്യണം, എന്തെങ്കിലും തെറ്റുകൾ തിരുത്തണമെന്നുണ്ടെങ്കിൽ, കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.